വിസഡം വിഭാഗം ഉന്നയിക്കുന്നതോ അതല്ലെങ്കിൽ കണ്ണേറിന്റെ പട്ടികയിലേക്ക് ചേർത്തപ്പെട ചാർത്തപ്പെടുന്നതോ ആയിട്ടുള്ള അന്ധവിശ്വാസങ്ങളുടെയും അത്യാചാരങ്ങളുടെയും അബദ്ധവിശ്വാസങ്ങളുടെയും കണ്ണേറിന്റെ കൂട്ടത്തിലേക്ക് ദയവ് ചെയ്ത് കേരളത്തിലെ ഉഗ്രപ്രതാപികളായി കഴിഞ്ഞുപോയ പി കെ മൂസ മൗലവിയെയും എ അലവി മൗലവിയെയും മുഹമ്മദ് അമാനി മൗലവിയെയും ചേർക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഫൈസൽ മുസ്ലിയാരോടും അബ്ദുൽ മാലിക് സലഫിയോടും കാര മൂസ സ്വലാഹിയോടും ആവർത്തിച്ച് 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 രക്തബന്ധമുള്ളൊരു വ്യക്തി എന്ന നിലക്ക് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ അമാനി മൗലവിയുടെ പേരിൽ പറയുന്ന വേറെ ഒരു ആരോപണമാണ്, പിന്നെ അദ്ദേഹം സിഹിറിനെ കണ്ണേറിനൊന്നും അദ്ദേഹം അംഗീകരിച്ചിട്ടില്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ പേരിൽ ആരോ എഴുതിയതാണ്, അദ്ദേഹം അതൊന്നും അംഗീകരിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു നിഷേധ സ്വഭാവം ഉണ്ട് ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ഒരിക്കലും?
ഏ എനിക്ക് അങ്ങനെ ഒരു വിഷയം തന്നെ ഉപ്പാൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു ആജാതി വർത്തമാനം തന്നെ ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ആ ഉം. ഉം, അതെ.
അതൊക്കെ ഇപ്പം ഇപ്പം പുതിയ കാലത്തല്ലേ ഇതൊക്കെ ഈ ജാതിയുള്ള വർത്തമാനങ്ങളൊക്കെ.
പണ്ടുള്ള മുജാഹിദ് അമാനി മൗലവി ഒന്നും ഇതിനൊരിക്കലും നിഷേധിച്ചിട്ടില്ല.
ആ ജാതിയുള്ള വർത്തമാനമേ ഉണ്ടായിട്ടില്ല.